ഒരു ലോക്കപ്പ് മർദ്ദന കൂടി ഉയരുന്നുണ്ട് തിരുവനന്തപുരം ഓട്ടോറിക്ഷ ഡ്രൈവറെ ലോക്കപ്പിലിട്ട് ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതി ഇപ്പോൾ ഉയരുന്നത് നാലാഞ്ചിറ സ്വദേശി ദസ്തകീറിനാണ് മണ്ണത്തല പോലീസിന്റെ മർദ്ദനമേറ്റതായി പരാതി ഉയർന്നിരിക്കുന്നത് ഗുരുതരമായി പരിക്കേറ്റ യുവാവ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് അറിയിച്ചതിനെ തുടർന്നാണ് വീട്ടിലെത്തി മണ്ണന്തല പോലീസ് കസ്റ്റഡിയിലെടുത്തത് കസ്റ്റഡിയിൽ എടുക്കുമ്പോൾ തന്നെ ഭാര്യയ്ക്കും മക്കൾക്കും മുന്നിലിട്ട ക്രൂരമായി ക്രൂരമായി മർദ്ദിച്ചെന്ന് പറഞ്ഞു സ്റ്റേഷനിലെത്തിച്ച് ലോക്കപ്പിനുള്ളിലിട്ട് മർദ്ദിച്ചു ക്രൂരമായിട്ട് രണ്ടു വന്നു ഡ്രൈവറും വീട്ടിൽ വന്നിട്ട് ഒരു കമ്പ് വണ്ടിക്കത്തിന കമ്പ് എടുത്ത് അടിച്ചു വീട്ടിൽ തന്നെ വെച്ച് അടിച്ചായിരുന്നു അടി അടി അടിയടിച്ചായിരുന്നു അവിടെ പാടുണ്ട് അത് അതേമാതിരി എവിടെയുണ്ട് വിളിച്ചുകൊണ്ട് പോയി കുറേ നേരം അവിടെ ഇരുത്തി വെള്ളം വേണമെന്ന് പറയാൻ പറഞ്ഞു ഷുഗർ ഉണ്ട് എനിക്ക് ഇരിക്കേണ്ട നീന്തൽ വേറെ ആൾക്കാർ ഇനിയും വരാൻ പറഞ്ഞു സെല്ലിൽ പോയതിന് ശേഷം അവിടെ നിന്ന് മെയിനസ് വന്ന് അകത്ത് കയറ്റി ക്യാമറ അവിടെ ടി വി ഉണ്ട് അതിന്റെ അത് മറക്കാതെ അകത്തുകൊണ്ട് വലിയ ഉരുള കമ്പിട്ട് നല്ല രീതിയിൽ അത് പത്തോ ഇരുപതോ അടി അടിച്ചിട്ടുണ്ട് തുടയിലും പിൻഭാഗത്തുമായി അടിയേറ്റ ഇരുപതോളം പാടുകളുണ്ട് ഒന്ന് ഇരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ നിലവിൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് പരുക്ക് ഭയങ്കരമായ പരുക്കാണ് നിങ്ങൾ ഈ തുണിയൊക്കെ നോക്കിയാൽ മക്കളെ ർദ്ദനത്തിനെതിരെ നാളെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകാനാണ് ദസ്തകീറിന്റെ തീരുമാനം കസ്റ്റഡിയിലെടുക്കാൻ പോലീസുകാരെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പരിക്കേറ്റതാണെന്നാണ് മണ്ണന്തല പോലീസിന്റെ വിശദീകരണം തിരുവനന്തപുരം ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം